നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മോടൊപ്പമുള്ളത് Adv Kishore Babu ആണ്. അദ്ദേഹം ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം കൂടിയാണ് Adv Kishore Babu. സ്വാഗതം.
നമസ്കാരം.
Adv Kishore Babu, നമ്മൾ ആദ്യമായിട്ടാണ് ഈ കൂടിക്കാഴ്ചയിലിരിക്കുന്നത്, നമ്മുടെ ഫ്ലോറിലിരിക്കുന്നത്.
തീർച്ചയായും
പക്ഷേ താങ്കൾ ഇതിനു മുന്നേ രണ്ടു ദിവസം മുന്നേയൊക്കെ അഭിമുഖങ്ങളിലൂടെ അദ്ദേഹം താങ്കൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതിൽ നമുക്കറിയാം ആ ചർച്ചാ വിഷയം എന്തുകൊണ്ട് എന്ന്, കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് വരുന്ന ഒരു നേതാവ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ വരുന്ന ആദ്യത്തെ വ്യക്തിയല്ല താങ്കൾ. നിരവധി നേതാക്കന്മാർ, അതിപ്പോൾ ദേശീയ തലത്തിലായാലും കോൺഗ്രസിലായാലും ഒക്കെ നിരവധി നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. സത്യത്തിൽ എന്താണ് കോൺഗ്രസിൽ ഇങ്ങനെ ചീഞ്ഞു നാറുന്നത്?
കോൺഗ്രസ് എന്ന് പറയുന്നതൊരു നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടി രൂപീകരിച്ചപ്പോഴത്തേക്ക് തന്നെ അതൊരു പർപ്പസ് ഉണ്ടായിരുന്നു. ആ പർപ്പസ് സെർവ് ചെയ്തതിന് ശേഷം അത് പിരിച്ചുവിടണമെന്ന് അതിന് നെടുനായത്വം നൽകിയിരുന്നവർ അഭ്യർത്ഥിച്ചതാണ്.
ഉം.
പക്ഷേ ആ പിരിച്ചുവിടലല്ല, ഇതൊരു ജീവിതോപാധിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ നൂറ് വർഷമായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
The very purpose of the formation of the Congress party for the freedom fight, that was over. അതിനുശേഷം ഇത് പിരിച്ചുവിടാനായിരുന്നു മഹാത്മജിയുടെ തീരുമാനം. പക്ഷേ പിരിച്ചുവിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഈ കോൺഗ്രസ് പാർട്ടിയുടെ രണ്ട് പില്ലേഴ്സായിട്ട് നിന്നുള്ള, രണ്ടോ മൂന്നോ പില്ലേഴ്സായിട്ട് നിന്നുള്ള ഒരു ഫിലോസഫിക്കൽ ഫൈറ്റ് അതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റീസായിട്ട് വന്ന് അത് സെൻട്രലിൽ നിന്ന് സ്റ്റേറ്റിലേക്ക്, സ്റ്റേറ്റിൽ നിന്ന് ജില്ലകളിലേക്കും, ജില്ലകളിൽ നിന്ന് പഞ്ചായത്തുകളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസർ രോഗം പോലെ ഒരു ദീർഘകാലമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ ഒരു ഔട്ട്കമാണ്.
ഉം.
കാരണം ഇതൊരു കുടുംബാധിപത്യ പാർട്ടിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ മുന്നോട്ട് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നേതൃത്വത്തിലേക്ക് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ will and പ്രഷേഴ്സിനനുസരിച്ച് നമ്മൾ ഡാൻസ് ചെയ്യാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നിങ്ങളൊരു ഇൻറ്റഗ്രിറ്റി ഉള്ള ഒരാളാണ്, നിങ്ങൾക്ക് കഴിവുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ജനസമൂഹത്തിൽ ഇറക്കി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അംഗീകരിക്കപ്പെടുന്ന ഒരാളാണെന്ന് തോന്നിയാൽ അയാൾ എത്രത്തോളം പിന്നോട്ട് വലിക്കാമോ, ഈ രണ്ട് ഫാക്ടേഴ്സുമാണ് കോൺഗ്രസിൽ ദീർഘകാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് മഹാന്മാരായ പല നേതാക്കന്മാരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ടുപോയി. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തലയെടുപ്പുള്ള മുഴുവൻ നേതാക്കന്മാരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വിട്ടുപോയി. അവരെല്ലാം പോകുമ്പോൾ പൊയ്ക്കോട്ടെ, ഞാനും എൻ്റെ യജമാനും മാത്രം മതി എന്നുള്ളൊരു നിലപാടുമായി ഇതിൻ്റെ ഇന്നത്തെ ദേശീയ നേതൃത്വം മുന്നോട്ട് പോകുന്നു.
ഉം.
അപജയത്തിൽ നിന്നും അപജയത്തിലോട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ചാടേണ്ട സമയമായി എന്ന് ദീർഘമായ പഠനം നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഒരു അവിചാരിതമായൊരു ഇൻസിഡൻ്റ് ഉണ്ടായപ്പോൾ ഇനിയും ഇതിൽ തുടർന്നിട്ട് അർത്ഥമില്ല എന്ന് തീരുമാനിക്കുകയും ഈ കോൺഗ്രസ് പ്രസ്ഥാനത്ത് നിന്ന് മാറി ബി ജെ പിയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തത്.
താങ്കൾക്ക് തീർച്ചയായും മറ്റു നേതാക്കന്മാരെ പോലെ തന്നെ ദീർഘകാലമായി ഈ രാഷ്ട്രീയ ആ ഒരു പ്രതലം വിട്ടാൽ കൊള്ളാം എന്ന് വിചാരിക്കുന്നുണ്ടാകാം. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ അവിചാരിതമായ ഇൻസിഡന്റ് അതെന്തായിരുന്നു പെട്ടെന്നുണ്ടായ കാരണം?
ആലപ്പുഴ എം പിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. ഞാനത് നിരവധി തവണ ഇൻ്റർവ്യൂവിലും പ്രസംഗങ്ങളിലും ഒക്കെ പറഞ്ഞതാണ്. ഞാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇൻഡസ്ട്രീ സെല്ലിൻ്റെ ചെയർമാൻ ആയിരുന്നു.
ഉം.
അപ്പോൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നതിൻ്റെ ഭാഗമായി നടത്തേണ്ട ഹോംവർക്കുകളുടെ ഒരു ഘടന തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺക്ലേവുകൾ നടത്തുവാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ ആദ്യമായി എഡ്യൂക്കേഷണൽ കോൺക്ലേവ് നടന്നു, അതിനുശേഷം ഹെൽത്ത് കോൺക്ലേവ് നടന്നു, അതിനുശേഷം നടന്നതാണ് ഈ industrial conclave. As a chairman of the K P C C industry cell, U D F has engaged me as the chief coordinator to conduct the event. അതിൽ അതിൻ്റെ ഒരു ഒരു തനതായ രീതി U D F chairman opposition leader എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നടത്തേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അത് നടത്തി എന്ന് പറയുമ്പോൾ ആലപ്പുഴ എം പിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി.
ഉം.
അതെന്നോട് എക്സ്പ്രസ് ചെയ്ത രീതി സാമാന്യ മര്യാദകൾ മുഴുവൻ ലംഘിക്കുന്ന തരത്തിലായിരുന്നു.
ഓ.
That was hurted hurt in the sense അതൊരു ഒരിക്കലും പാടില്ലാത്ത, അദ്ദേഹത്തെ പോലെ ഒരു സീനിയറായിട്ടുള്ള ഒരു മനുഷ്യൻ ഇത്രയും ദൈനംദിനമായി എല്ലാ സംസ്ഥാനത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് ഇത്ര ഷോർട്ട് ടെമ്പേർഡായി ഇത്ര ഔട്ട് സ്പോക്കൺ ആകാൻ പാടില്ലായിരുന്നു.
ഉം.
That day I decided to quit the organisation.
ഉം. ഇപ്പം വി ഡി സതീശനും നമ്മുടെ കെ സി വേണുഗോപാലും തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്കിന്റെ ഒരു ഇരയായി മാറുകയായിരുന്നു താങ്കൾ.
തീർച്ചയായിട്ടും, കാരണം ഇത്രയും കടുത്തൊരു വൈരാഗ്യം കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് മുമ്പ് അവർ തമ്മിലില്ലായിരുന്നു. കാരണം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലുണ്ടായ അവിചാരിതമായ ഒരു വിജയം, യു ഡി എഫിനുണ്ടായ വിജയം, അത് വന്നു കഴിഞ്ഞപ്പോൾ ഇനി അനായാസം നീന്തി കടക്കാം കേരള നിയമസഭയിലേക്ക് കോൺഗ്രസ് ഗവൺമെൻറ് ഫോം ചെയ്യാൻ പറ്റുമെന്നുള്ള തെറ്റായ ഒരു ധാരണ രണ്ടുപേരുടെയും മനസ്സിലുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ വി ഡി സതീശൻ തന്നെ നൈസർഗികമായ പ്രസംഗ പാഠവും പുസ്തകം വായിച്ചുള്ള അറിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പല മേഖലകളിലും അദ്ദേഹം തൻ്റെ പ്രാഗൽഭ്യം ദൈനംദിനം തെളിയിച്ചുകൊണ്ട് വരുമ്പോൾ ആലപ്പുഴ എം പിക്ക് അതിനോട് അടുക്കാൻ പറ്റാത്ത ബഹുദൂരം പിന്നിൽ നിൽക്കുന്നൊരവസ്ഥയുണ്ടായി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിലും ശരീര ഭാഷയിലും മുഖഭാവത്തിലും സംസാരത്തിലും എല്ലാത്തിലും അത് അത് വരികയും അതിൻ്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ മുഴുവൻ എന്നോടങ്ങ് തീർക്കുന്നൊരവസ്ഥയിലായിരുന്നു ആ ഒരു വിസ്ഫോടനം ഉണ്ടായത്.
ഉം. ഈ കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്കുണ്ട് അല്ലെങ്കിൽ ഗ്രൂപ്പ് കളിയുണ്ട്, അധികാര വടംവലിയുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കാർക്ക് തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും അത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എ ഐ സി സി തലപ്പത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലും ഉപദേശിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും അത്തരമൊരു അധികാര കേന്ദ്രത്തിൽ നിന്നും വി ഡി സതീശനെതിരെ ഇങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകേണ്ട സാഹചര്യമുണ്ടോ?
അതാണ് ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥ. എ ഐ സി സി തലപ്പത്തിരിക്കുന്ന രാഹുൽജി ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി ഇന്ത്യൻ പാർലമെൻറ്റിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടകീയമായ രംഗങ്ങൾ നമ്മൾ കാണുകയാണ്.
അതെ.
പെൻഗ്വിൻ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തിൻ്റെ ഫോട്ടോ കോപ്പിയുമായി ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്ന് അതിങ്ങനെ കൈകൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട്, മുൻപൊക്കെ അദ്ദേഹം ഭരണഘടനയായിരുന്നു ഉയർത്തിപ്പിടി, ഇപ്പോൾ ഫോട്ടോ കോപ്പിയാണ്. ആ അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്ത് കയ്യിലിങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനകത്ത് നരേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ലൈനുകളിൽ മാത്രം ഒരു വാർ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ what should I do, you you do as per the requirement, as per the site condition എന്ന് പറഞ്ഞു എന്നുള്ള ഒറ്റ വാക്കിലാണ് പിടിക്കുന്നത്.
ഉം.
സ്വാഭാവികമായി ആരും പറയുന്നൊരു കാര്യമല്ലേ അത്?
അതെ.
ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം ഇച്ഛാശക്തി കാണിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയ നേതൃത്വം ഇച്ഛാശക്തി അവരല്ലല്ലോ വാർ ഫ്രണ്ടിൽ നിൽക്കുന്നത്. വാർ ഫ്രണ്ടിൽ നിൽക്കുന്ന സോൾജേഴ്സിൻ്റെ ഡയറക്റ്റ് കണക്ടിവിറ്റിയുടെ end of the final order കൊടുക്കേണ്ട ആൾ, അതിന് ഓർഡർ കൊടുക്കേണ്ട ആളുമായി സംസാരിക്കുമ്പോൾ as per the site condition you do whatever the possible best you can.
ഉം.
ഇതാണ് അദ്ദേഹം കണ്ടുപിടിച്ച ഏറ്റവും വലിയ തെറ്റ്, അല്ലേ?
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന വാറിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? നമുക്ക് നഷ്ടപ്പെട്ട എത്ര സോൾജേഴ്സ് ആയിരുന്നറിയോ?
ഉം.
നമുക്ക് നഷ്ടപ്പെട്ട ലാൻഡ് അക്സസിബിലിറ്റി എത്ര സ്ക്വയർ കിലോമീറ്റർ ആയിരുന്നറിയോ? അറിയോ സാറിനറിയോ?
അതെ.
മുപ്പത്തിരണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നവംബർ മാസം മുതൽ ഡിസംബർ മാസം വരെ ഒരു മാസക്കാലം നീണ്ടു നിന്ന ആ യുദ്ധത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് more than twenty thousand counted ആയിട്ടുള്ള ട്വൻറ്റി തൗസൻഡും അൺകൗണ്ടഡ് ആയിട്ടുള്ള നിരവധി പേരുടെയും ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ സമ്പൂർണ്ണ പരാജയത്തിൽ പോയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലായിരുന്നു.
ഉം. ഉം.
കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി നേതൃത്വം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനോട് അടിയറവ് പറയേണ്ടി വന്നിട്ടുണ്ടോ? നമ്മുടെ ഇൻറ്റഗ്രിറ്റിയും സോവറിനിറ്റിയും രാജ്യസ്നേഹവും നിലനിർത്തിക്കൊണ്ട് രാജ്യരക്ഷയെ നിലനിർത്തുവാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ കഴിഞ്ഞ നാല് ദിവസം ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു ആഭാസ ആഭാസ സെൻ്ററാക്കി മാറ്റുകയല്ലേ അദ്ദേഹം ചെയ്യുന്നത്.
ഉം.
അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഈ ആലപ്പുഴ എം പി അടക്കമുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, യാതൊരു ധാരണയില്ല. What has wrote, Penguin പറയുന്നു ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടില്ല, ഫോട്ടോ കോപ്പി എടുത്തിട്ട് കാണിക്കുകയാണ് ഞാൻ ഇതിനകത്ത് എടുത്തതാണ്.
ഉം.
ഞാനൊരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യ എന്ന് മഹാ പറയുന്ന മഹാരാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാനുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് പോയപ്പോൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഇൻസിഡന്റ് ഏതാണെന്നറിയാമോ? സർദാർ വല്ലഭായ് പട്ടേൽ വിഭിന്നങ്ങളായി ഛിന്നഭിന്നമായി കിടക്കുന്ന ഇന്ത്യയിലെ ചെറു രാജ്യങ്ങളെ ചേർത്തിണക്കിക്കൊണ്ട് റിപ്പബ്ലിക്കായി ഇന്ത്യ രൂപീകരിക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഇന്ത്യയുടെ തെക്കേറ്റത്ത് കിടക്കുന്ന ആൻഡമാൻ നിക്കോബാർ ഐലൻഡിന് തൊട്ടടുത്തുള്ള കൊക്കോ ഐലൻഡ് എന്ന് പറയുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു ചെറിയ ദ്വീപുണ്ട്.
ഉം.
അത് ബ്രിട്ടീഷ് പീരീഡിൽ, ബ്രിട്ടീഷ് റൂളിംഗ് പീരീഡിൽ ബർമീസ് ഗവൺമെന്റിന് പതിച്ചു കൊടുത്തൊരു സ്ഥലം. ആദ്യമായി സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞത് ആദ്യം നമുക്ക് കളക്ട് ചെയ്തേണ്ടത് ആ ഐലൻഡാണ്. കാരണം ബേ ഓഫ് ബംഗാൾ അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലുള്ള ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്ക് ഏതെങ്കിലും ഒരു ശത്രുരാജ്യം കയറി കഴിഞ്ഞാൽ കൽക്കത്തയും മദ്രാസും ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിലെ ഡിഫറൻസിൽ നിൽക്കുകയാണ്. രണ്ടര കിലോമീറ്റർ, രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് കൽക്കട്ടയിൽ നിന്നും ചെന്നൈയിൽ നിന്നും നമുക്ക് ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്ന ഇന്ത്യയുടെ യൂണിയൻ ടെറിട്ടറിയിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ശത്രു രാജ്യം ബേ ഓഫ് ബംഗാൾ വഴി ഇവിടെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും വേണ്ട ഇന്ത്യ കീഴടക്കാൻ. അത് മനസ്സിലാക്കിക്കൊണ്ട് സർദാർ വല്ലഭായ് പട്ടേൽ ആദ്യം കൊടുത്ത റിക്വസ്റ്റ് അത് നമുക്ക് കളക്ട് ചെയ്യണം, നമ്മുടെ പാക്കേജിനകത്ത് അത് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ബാക്കി എല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറാക്കിക്കൊണ്ട് ഇത് മാത്രം ബ്രിട്ടീഷുകാരുടെ തോട്ട് പ്രോസസ്സിനനുസരിച്ച് അവരുടെ മൈൻഡ് സെറ്റിനനുസരിച്ച് അത് മറിച്ചു വിറ്റു എന്ന് തന്നെ പറയാം. മയാമാറിൻ്റെ അടുക്കൽ അത് കിട്ടിക്കഴിഞ്ഞ ശേഷം അത് നേരെ ചൈനീസ് ഗവൺമെൻറ് ലീസ് ഔട്ട് ചെയ്തു. ഇപ്പോൾ അത് ചൈനീസ് അധിനിവേശ പ്രദേശമാണ്. ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ദേശദ്രോഹപരമായ നടപടിയെടുത്തത് ഞാൻ പറയും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ അങ്ങനെ പഠിക്കണം, ചരിത്രം പഠിക്കണം. വല്ലപ്പോഴും പുസ്തകം വായിക്കാനുള്ള സമയമില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ട്യൂഷൻ മാസ്റ്റേഴ്സിനൊക്കെ ഡൽഹിയിൽ വിളിപ്പിച്ച് ചരിത്രം പഠിക്കാൻ പറയണം. നഗവരയുടെ ഒരു ലൈൻ എടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഇവർ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുന്നത് ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഹൃദിസ്ഥമാകുന്ന രീതിയിൽ, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ രാജ്യസുരക്ഷയ്ക്ക് തുരങ്കം വയ്ക്കുന്ന അതൊരു ഒരു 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 റിയൽ എസ്റ്റേറ്റ് ഡീലായിരുന്നു. ഞാൻ ആരോപണം തന്നെ ഉന്നയിക്കുകയാണ്, ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ശേഷം ഇന്ന് വരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു അഴിമതിയുടെ ചുരുളഴിയുന്ന ഒരു കഥയാണ്. ഇന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന ഗവൺമെന്റ്, എൻ ഡി എ government ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അത് അന്വേഷിച്ചാൽ കണ്ണിന്റെ മുമ്പിൽ പച്ച പോലെ തെളിവുള്ള കാര്യമാണ്. ഇവർക്ക് ഈ കൊക്കോ ഐലൻഡ് കൊടുത്തതിന് ഒരു ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊക്കോ ഐലൻഡ് കൊടുക്കുന്നു, യൂറോപ്പിലും അവരാവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലും അവർക്ക് ആവശ്യമുള്ള സമ്പത്തുകൾ തിരിച്ചു കൊടുക്കുന്നു. അതിഭീകരമായ രീതിയിൽ ഇന്ത്യയെ വിറ്റ ഒരു കുടുംബത്തിന്റെ ഏറ്റവും പിൻതലമുറക്കാരനാണ് ആർഗ്യൂ ചെയ്യുന്നത്. What are the best possible at site you please do it എന്ന് കമാൻഡ് ചെയ്ത് തെറ്റായി പോയില്ലേ എന്നുള്ള ഫോട്ടോ കോപ്പി എടുത്തിട്ട് അതോന്റിക് പുസ്തകമല്ല. ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്? വിലയേറിയ പാർലമെന്റിന്റെ സമയം കളയുന്നതോടൊപ്പം തന്നെ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടി കഴിഞ്ഞ പത്ത് വർഷമായി രാഷ്ട്ര പുനർനിർമ്മാണം എന്ന് തന്നെ ഞാൻ പറയും.
കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഏറ്റവും അവസാനം യു പിയുടെ രണ്ട് കാലഘട്ടത്തിൽ രണ്ട് ടേമിൽ മൻമോഹൻ സിംഗിന്റെ നയങ്ങൾ കൊണ്ട് നശിച്ച് നാറാണക്കല്ല് കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകീകൃതമായിരിക്കുന്ന ഇന്ത്യയിലെ എൻ ഡി എ ഗവൺമെന്റിനെ ശിഥിലീകരിക്കുവാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, ക്രിമിനൽ കോൺസ്പിറൻസിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഡൽഹിയിലെ കേന്ദ്രങ്ങൾ നടത്തുന്നത്. അതിനുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് ആലപ്പുഴ എം പിയാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ എന്താ പറയുന്നത്? അതിന് I don't have no comments at all, no comments at all.
താങ്കൾ നേരത്തെ പറഞ്ഞു, വളരെ അസുഖകരമായ ഒരു കോൺവെർസേഷൻ കെ സി വേണുഗോപാലുമായി ഉണ്ടാകുന്നു, അത് താങ്കളെ വിഷമിപ്പിച്ചു. സത്യത്തിൽ നമ്മൾ അങ്ങനെ ഒരു കോൺവെർസേഷനിൽ വരുമ്പോൾ നമ്മൾ ഏറ്റവും അധികം വിഷമിപ്പിക്കുക നമ്മളേറ്റവും അടുപ്പക്കാരിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു ഇൻസിഡന്റിന് മുമ്പ് കെ സി വേണുഗോപാലുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? താങ്കൾ അത്ര അടുപ്പക്കാരൻ.
ഞാൻ കെ സി വേണുഗോപാലായിട്ട് പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഞാൻ ലോ ലോ അക്കാഡമിയിലെ പഞ്ചവത്സര എൽ എൽ ബി കോഴ്സ് പഠിക്കുവാനായി തിരുവനന്തപുരം ലോ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഇയറിൽ അദ്ദേഹം ഇവിടെ ത്രീ ഇയർ കോഴ്സിന് ജോയിൻ ചെയ്യുന്നു. അതിൻ്റെ നെക്സ്റ്റ് ഇയറിൽ എൺപത്തി ആറിലോ എൺപത്തി ഏഴിലാണ് അദ്ദേഹം കെ എസ് യു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, കെ എസ് യു പ്രസിഡൻ്റ് ആകുന്നു, ആദ്യമായി K S U elected president ആകുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം കെ എസ് യു ഭാരവാഹിയാകുന്നു. അതിനുശേഷം അദ്ദേഹത്തോടൊപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാകുന്നു. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ളൊരു ബന്ധമാണ്. ആ ബന്ധത്തിൽ പലപ്പോഴും ഞാൻ മറ്റൊരു ഇതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിലൊരു യാത്ര ചെയ്യുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. തൃശ്ശൂരിനടുത്ത് വെച്ചൊരു സ്ഥലത്ത് വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. രണ്ടുപേരും മരണപ്പെട്ടു എന്ന് കരുതി അത്രയ്ക്ക് മോശമായ അവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ശ്രീ ലീഡർ കെ കരുണാകരൻ എന്ന കേരള മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം തന്നെ ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങൾക്ക് നേരിട്ട് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ മരണത്തിൽ പോലും ഒരുമിച്ചുണ്ടായിരുന്ന അത്ര ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരു സൗഹൃദ ബന്ധമായിരുന്നു. ആ സൗഹൃദ ബന്ധം അതിൻ്റെ ഒരു പരിധി വിട്ടു. അത് I don't I mean to reveal much on that. അത്രയ്ക്ക് ഹൃദയഭേദകമായിട്ടുള്ളൊരു ഒരു ഒരു വിഷയം ഉണ്ടായതുകൊണ്ടാണ് ഞാനത് നിർത്തിയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
അപ്പോൾ ഈ ഈ ഗ്രൂപ്പ് വഴക്ക് അത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ ബാധിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണോ ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള വടംവലി?
അതെ, അതായത് ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നത് തന്നെ ശ്രീ കെ സി വേണുഗോപാലിന് രമേശ് ചെന്നിത്തലയോടുള്ള കോൺഗ്രസിലെ ഗ്രൂപ്പ് വൈര്യത്തിൻ്റെ ഭാഗമാണ്.
ഓ
എൻ്റെ വീട് ഹരിപ്പാടാണ്. എൻ്റെ എം എൽ എ ആണ് ശ്രീ രമേശ് ചെന്നിത്തല. എൺപത്തിരണ്ടിൽ അദ്ദേഹം ആദ്യം തിരഞ്ഞെടുപ്പിന് വന്ന കാലഘട്ടം മുതൽ അവസാനത്തെ ലാസ്റ്റ് തിരഞ്ഞെടുപ്പ് വരെ അദ്ദേഹത്തിൻ്റെ പ്രധാന തിരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചിരുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. നല്ല പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാക്കുക എന്നുള്ള ഒരു മിഷൻ്റെ ഭാഗമായി ശ്രീ വി ഡി സതീശനെ അതിലേക്ക് ഇൻഡക്റ്റ് ചെയ്യുകയായിരുന്നു.
ഓ
അന്നും നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു.
ഉം.
ഭൂരിപക്ഷത്തിന് പ്രസക്തി ഇല്ലാതാക്കിക്കൊണ്ട് ഹൈക്കമാൻഡ് തീരുമാനം എന്നുള്ള രീതിയിൽ ശ്രീ വി ഡി സതീശനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുപോയത്. അത് വി ഡി സതീശനുള്ള അമിതമായ പ്രതിപത്തി കൊണ്ടായിരുന്നില്ല, മറിച്ച് രമേശ് ചെന്നിത്തലയെ പോലെ സീനിയറായ ഒരു നേര നേതാവ്, അതായത് കേരളത്തിലെ Youth Congress K S U president, Youth Congress president, അഖിലേന്ത്യാ എൻ എസ് യു പ്രസിഡന്റ്, അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, സംസ്ഥാന മന്ത്രി, ഇരുപത്തിയേഴാമത്തെ വയസ്സ് സംസ്ഥാന മന്ത്രി, അങ്ങനെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നൊരു നേതാവ് മാത്രമേ എനിക്ക് ഒരു ബദലായി ഉള്ളൂ എന്ന് ആലപ്പുഴ എം പി മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പൊളിറ്റിക്കൽ അസാസിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു the shifting of opposition leader from Ramesh Chennithala to V D Satheesan.
ഉം.
പക്ഷേ ചക്കിന് വെച്ചത് കൊക്ക് എന്നുള്ള രീതിയിൽ V D Satheesan by by ഒരു ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരേ കലാലയത്തിൽ പഠിച്ചതാണ്.
ഉം. ഉം.
നല്ല പ്രാസംഗികൻ, നന്നായിട്ട് വായിക്കുകയും നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്താ പറയുന്നത്, ഭൂരിപക്ഷ വർഗീയതയില്ല, ന്യൂനപക്ഷ വർഗീയതയില്ല എന്നുള്ള രീതിയിൽ അത് പറയുമെങ്കിലും അതിൻ്റെ ഒരു സ്ഥായി ഭാവം വെച്ച് നോക്കുമ്പോൾ ന്യൂനപക്ഷ വർഗീയത എന്ന് മാത്രം താലോലിക്കുന്നു എന്നുള്ളത് നമ്മൾ ദൈനംദിന പ്രവർത്തനത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഓരോ ഇൻസിഡൻറ്റുകളും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം ഇതെല്ലാം മുകളിലുള്ളൊരു ഇമേജിലേക്ക് പോകുമ്പോൾ ഇത് ഞാൻ മുമ്പേ പറഞ്ഞു ചക്കന് വെച്ച് കൊക്കനായി എന്നുള്ള രീതിയിൽ ഇത് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പോകുകയാണെന്ന് തോന്നുമ്പോൾ ഇവരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതായി.
ഉം.
അപ്പോൾ ഇവരെ തമ്മിലടിപ്പിക്കുന്നതിനകത്ത് അന്നത്തെ കാലഘട്ടത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒബ്സ്ട്രക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kerala Pradesh Congress Committee president Shri K Sudhakaran, K P C സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ. കെ സുധാകരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനായ വയലാർ രവിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും നല്ല കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഈഴവ സമുദായ അംഗവും കൂടിയാണ്.
ഉം.
കേരളത്തിലെ ഒരു ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നൊരു പ്രതിനിധിയായി ശ്രീ കെ സുധാകരൻ മെർജ് ചെയ്ത് വരികയാണെങ്കിൽ അദ്ദേഹത്തെ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു പൊളിറ്റിക്കൽ ഫിഗറായി മാറും എന്നുള്ളത് അതിനകത്ത് ഇവർ മൂന്ന് പേരും ഒറ്റക്കെട്ടായി, രമേശും വി ഡിയും K C Assassinate ചെയ്യാൻ ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡറാണ് ഇറങ്ങുന്നത്.
K C.
വളരെ ശാസ്ത്രീയമായി വളരെ ശാസ്ത്രീയമായി അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരെ കൊണ്ട്, ഇടത്തും വലത്തും നിൽക്കുന്നവരെ കൊണ്ട്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അദ്ദേഹം is not an eligible person to be continue in that chair എന്നുള്ള മെസ്സേജ് വാർഡ് തലത്തിൽ വരെ കൊടുത്തു.
ഉം.
കെ പി സി ഓഫീസിൽ കാണാൻ വരുന്ന സാധാരണ കോൺഗ്രസ് പ്രവർത്തകരോട് പറയില്ല അദ്ദേഹം സുഖമില്ലായിരിക്കും, അദ്ദേഹത്തിന് ഒരു അസുഖമില്ല. അദ്ദേഹം രാവിലെ ജിമ്മിലും പോയി എക്സസൈസ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഓഫീസിൽ വന്ന് പത്ത് മണി മുതൽ ഇരിക്കുക. അതിനെ പുറത്താരും നിൽക്കുന്നുള്ള ക്യാമറയെ കൂടെ പുള്ളി കാണാൻ പറ്റത്തില്ല.
അതെ.
പുറത്ത് വന്ന് നിൽക്കുന്നവരോട് ഗേറ്റിൻ്റെ അവിടെ വെച്ച് പറയും പുള്ളിക്ക് സുഖമില്ല അദ്ദേഹം ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട, അടുത്ത ആഴ്ച വരും എന്ന് പറയും.
ഉം.
ഇങ്ങനെ പത്ത് പ്രാവശ്യം ആകുമ്പോഴത്തേക്കും മനുഷ്യൻ അസ്വസ്ഥരാകും.
അതെ.
അപ്പം അങ്ങനെ അവിടം മുതൽ സമൂഹത്തിൻ്റെ പല മേഖലകളിലും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയെ ടാർണിഷ് ചെയ്യുന്നതിന് ഉള്ള ഒരു കമ്പൈൻഡ് എഫർട്ട്, അത് അദ്ദേഹത്തോട് മാത്രമല്ല കേരളത്തിലെ ഈഴവ സമുദായത്തിനോടും ചെയ്തൊരു ഭീകരമായ അനീതിയായിട്ടാണ് എൻ്റെ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
കാരണം ഈ ഇവരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ്. കെ സി വേണുഗോപാലിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ആലപ്പുഴയിലെ രാഷ്ട്രീയ പ്രവർത്തനവുമായി വന്നു കഴിഞ്ഞ ശേഷം അന്ന് വരെ അന്ന് മുതൽ ഇന്ന് വരെ ഒരാൾ പോലും ജില്ല വിട്ടിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലേക്ക് വരാനുള്ള അവസരം അദ്ദേഹമായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ആരെങ്കിലും മുന്നോട്ട് വരുന്നതായിട്ട് തോന്നുവാണെങ്കിൽ ഒന്നെങ്കിൽ അവനെ നക്കിക്കൊല്ലും, അല്ലെങ്കിൽ അവനെ കെട്ടിപ്പിടിച്ച് കൊല്ലും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ആലപ്പുഴ ജില്ലയിൽ നിന്ന് വളർന്നു വന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു എം ലിജു. അദ്ദേഹം K S U youth Congress, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, അതിൻ്റെ എല്ലാം വളരെ മുഖ്യമായ സ്ഥാനത്ത് വന്നിട്ട് മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. മൂന്ന് തെരഞ്ഞെടുപ്പിലും മത്സരിച്ചപ്പോൾ പരാജയം നേരിട്ടിട്ട് വന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നാല് പ്രാവശ്യം പരാജയപ്പെട്ടവർ, അഞ്ച് പ്രാവശ്യം പരാജയപ്പെട്ടവർ, ഏഴാമത്തെ പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എഴുതി വെച്ച് തരാം, ആ ചെറുപ്പക്കാരന് ഇപ്രാവശ്യം സീറ്റ് കൊടുക്കും, KC Venugopal നിർബന്ധിച്ച് മത്സരിപ്പിക്കും.
ഉം.
നാലാമതും കൂടെ മത്സരിച്ച് പരാജയപ്പെടുമ്പോൾ അടുത്തൊരു അസാസിനേഷൻ കൂടെ സംഭവിക്കും. This is the way how he kill the upcoming leaders.
ഉം.
മനസ്സിലാകത്തില്ല. You cannot understand the way how he is going to kill you until unless it was happened.
ഉം.
This is the way his modus operandi. ഇതന്നെയാണ് K സുധാകരനോട് ചെയ്തത്. കെ സുധാകരനെ അങ്ങ് കോൺഗ്രസിൻ്റെ പൊതു സമൂഹമുള്ളൂ, കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ സർക്കിളിൽ അദ്ദേഹത്തെ അങ്ങ് അപഹാസ്യനാക്കുകയാണ്. അതിനുള്ള അതിനുള്ള പ്രചണ്ഡമായ പ്രചരണം ഒരു സൈലന്റ് ക്യാമ്പയിൻ പോലെ വിടുകയാണ്. അദ്ദേഹത്തിന് സുഖമില്ല, അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന് നിൽക്കാൻ പ- ഒരു കുഴപ്പമില്ല, നല്ല ഫയൽമാനായിട്ട് നിൽക്കുന്ന അതേ സെയിം ഇഷ്യൂ ആണ്. ആ പയ്യനെ വീണ്ടും മത്സരിപ്പിക്കും,
ഉം.
സീറ്റ് കൊടുക്കും, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും. ആലപ്പുഴയിലെ എവിടെ മത്സരിച്ചാലും മൂന്നാം സ്ഥാനത്ത് പോകും.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, സംഘടനാ സംവിധാനം അത്രയ്ക്ക് ദുർബലമാണ് ആലപ്പുഴ ജില്ലയിൽ.
അതെ. ഉം.
ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം അത്ര ദുർബലമായതുകൊണ്ട് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ തെരഞ്ഞെടുപ്പിൽ മത്സരം നടക്കുന്നത് എൻ ഡി എയും എൽ ഡി എഫും തമ്മിലാണ്.
ഉം.
ഈ യു ഡി എഫ് എന്ന് പറയുന്ന സാധനം പിക്ചറിലേ ഇല്ല.
ഉം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാസങ്ങളായി ഞാൻ ആലപ്പുഴ ജില്ലയിൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ പറയുന്നത്.
ഓ.
എന്ന് മാത്രമല്ല, you take it from me, Alappuzha ജില്ലയിൽ നിന്ന് എൻ ഡി എ നാല് സീറ്റിൽ ജയിക്കും.
ഉം.
അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നാല് അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥികൾ.
ഉം.
ഓരോ മണ്ഡലത്തിലെ ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും വോട്ട് ഷെയറിംഗ് അല്ലെങ്കിൽ വോട്ട് ഡിഫറൻസ് ഓരോ നിയമങ്ങൾ എടുത്ത് ഞാൻ പറയുന്നില്ല, പക്ഷേ ആയിരത്തി അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, രണ്ടായിരത്തി എണ്ണൂറ് ഈ വോട്ട് ഡിഫറൻസ് ആണുള്ളത്.
ഉം. ഉം.
അത് ഓക്കെ, നിങ്ങൾ പറയുന്നത് പാർലമെൻറ്റ്. പക്ഷെ ഈ പ- പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ voting pattern, percentage of vote which N D A receive, which L D F receive, which U D F receive, വളരെ മൈന്യൂട്ട് ഡിഫറൻസേ ഉള്ളൂ.
ഉം.
ഒരു മൂവ്മെൻറ്റ് സ്ട്രോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സംഭവിക്കും ആലപ്പുഴ ജില്ലയിൽ.
ഉം. ഓ.
We are we will meet after two months.
ഉം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.